നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ തന്നെയുള്ളത് കേട്ടോ. ഇന്നിപ്പോൾ തടുക്കശ്ശേരി ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വന്ന വഴിയാണ്. ആ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. എന്തായാലും എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ Facebook ഇൽ മുപ്പതിനായിരം ഫോളോവേഴ്സ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരോടും വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും ക്ഷേത്രങ്ങളിലും കാര്യങ്ങളിലൊക്കെ എത്താൻ കഴിയുന്നത്. പിന്നെ കുറേ ആളുകളുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അതായത് സുധീഷ് ചേട്ടന് എത്ര രൂപ വരുമാനം കിട്ടുന്നുണ്ട്, അതുപോലെ ഇത് ഏണിങ്സ് കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് നിങ്ങൾക്ക് വിശദമാക്കി തരാം എന്നും കൂടി വിചാരിച്ചു. അപ്പോൾ നമ്മൾ ശരിക്കും ഇതൊരു കണ്ടന്റ് മോണിറ്ററൈസേഷൻ ആയി കഴിഞ്ഞാൽ ഇത് നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. കാരണം പ്രൊഫഷണലായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഫോട്ടോ, അതേമാതിരി സ്റ്റോറി, അതുപോലെ നമ്മൾ എഴുതുന്ന എഴുത്തുകൾക്ക് ഒക്കെ നമുക്ക് Facebook നമുക്ക് പൈസ തരുന്നുണ്ട്. യൂട്യൂബ് പിന്നെ ഫോട്ടോകളൊക്കെ കാര്യങ്ങളൊക്കെ ഒന്നും കൊടുക്കണായിട്ട് അറിയില്ല. വീഡിയോകൾക്കും റീൽസിനൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലും അതുപോലെ Facebook ഇൽ നമുക്ക് റീൽസിന് പൈസ കിട്ടുന്നുണ്ട്, യൂട്യൂബിലും ഷോർട്സിന് പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ ഈ കോപ്പിറൈറ്റ് വീഡിയോകൾ ഇടാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കണ്ടന്റുകൾ മാത്രം. ഇപ്പം നമ്മൾ ഫോട്ടോ ഇട്ടാൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞു, പക്ഷെ വേറെയുള്ള ഫോട്ടോകളൊന്നും ഇട്ടാൽ നമുക്ക് പൈസ, അതായത് മറ്റുള്ള പേജുകളിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെ കിട്ടുന്ന ഫോട്ടോകളൊന്നും ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിന് പൈസ കിട്ടില്ല. നമ്മൾ നമ്മുടേതായ കണ്ടന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിന് പൈസ കയറും. ഇപ്പം എനിക്ക് തോന്നുന്നത് ചില ഫോട്ടോകളൊക്കെ ഒന്നേ പോയിന്റ് നാൽപ്പതും രണ്ട് ഡോളർ വരെ കയറിയ ഫോട്ടോകളുണ്ട് നമ്മുടെ. അപ്പൊ അങ്ങനെ ഫോട്ടോകൾക്കൊക്കെ പൈസ കയറും. നമ്മൾ പക്ഷെ കോപ്പിറൈറ്റുകൾ ഉപയോഗ, അതായത് റീൽസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കോപ്പിറൈറ്റ് മ്യൂസിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കരുത്. നമ്മൾ നമ്മുടെ വോയിസിലുള്ള കണ്ടന്റുകൾ ചെയ്യുക. ഞാൻ എന്തായാലും അതിന്റെ ക്രൈറ്റീരിയ മുഴുവൻ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ Facebook അതേമാതിരി യൂട്യൂബ് ഉപയോഗിക്കണത്. നമ്മളൊരിക്കലും കോപ്പിറൈറ്റ് ഇടാറില്ല. ഇപ്പോൾ ആരെങ്കിലും പാട്ടുകൾ, മ്യൂസിക്കുകൾ, പല മ്യൂസിക്കുകളും ഒരുവിധം മ്യൂസിക്കുകളൊക്കെ കോപ്പിറൈറ്റുകളാണ്. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് മ്യൂസിക്കുകളൊന്നും ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഉപയോഗിക്കരുത്. ഇപ്പൊ നിങ്ങൾ കോപ്പിറൈറ്റുകൾ വന്ന് കിടക്കണമെങ്കിൽ Facebook ഇൽ നോട്ടിഫിക്കേഷൻ ഒന്നും വരില്ല. യൂട്യൂബിലാണെങ്കിൽ നമ്മൾ കോപ്പിറൈറ്റ് ഇടുന്ന പാടെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. പക്ഷെ Facebook ഇൽ നോട്ടിഫിക്കേഷൻ ഒന്നും വരില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ സെറ്റിങ്സ് പോയിട്ട് സപ്പോർട്ട് ഇൻബോക്സ് തുറക്കുക. സെറ്റിങ്സിന്റെ ഇത് കയറി കഴിഞ്ഞാൽ ഏറ്റവും അടിയിൽ കിടക്കുന്നുണ്ടാവും പ്രൈവസി എന്നൊക്കെ കിട കിടക്കുന്നുണ്ടാവുമല്ലോ, അതിന്റെ അടിയിൽ സപ്പോർട്ട് ഇൻബോക്സ് കിടക്കുന്നുണ്ടാവും. ആ സപ്പോർട്ട് ഇൻബോക്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് your alert പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കിടക്കുന്നുണ്ടാവും. ആ your alert കയറി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെ വീഡിയോകളാണ് നമ്മുടെ കോപ്പിറൈറ്റുകൾ വന്നിട്ടുള്ളത്. ഇപ്പം എൻ്റെ മില്യൺ കടന്ന വീഡിയോകളടക്കം കോപ്പിറൈറ്റ്, പക്ഷേ ഇത് ചെയ്യുന്ന സമയത്ത് മില്യൺ കടന്ന വീഡിയോകളടക്കം കോപ്പിറൈറ്റ് വന്ന വീഡിയോകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം നമ്മൾ റിസ്കിന് നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മളത് റിമൂവ് ചെയ്യുക. അങ്ങനെ കോപ്പിറൈറ്റ് വന്ന വീഡിയോകൾ മുഴുവൻ റിമൂവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് എപ്പോഴും പച്ച കത്തി കിടക്കുക തന്നെ വേണം, നമ്മുടെ എഫ് ബി ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും. അപ്പോഴാണ് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് കോപ്പിറൈറ്റ് അതേപോലെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മൾ സെറ്റിങ്സ് പോവുക, സപ്പോർട്ട് ഇൻബോക്സ് കയറുക, അവിടുന്ന് നമ്മൾ your alert എന്ന് പറഞ്ഞ ഓപ്ഷൻ കയറുക. അതിനുശേഷം അതിൽ നമുക്ക് വന്നിട്ടുള്ള കോപ്പിറൈറ്റുകൾ നമുക്ക് മാറ്റുക. പിന്നെ വ്യൂവേഴ്സിന് ഇപ്പം ഓരോ വീഡിയോയ്ക്ക് നമുക്ക് പഴയ വീഡിയോകൾക്കും നമ്മളിട്ട വീഡിയോകൾക്കൊക്കെ പൈസ കയറിക്കൊണ്ടിരിക്കും. ഏണിങ് ആയതിനു ശേഷം, അതായത് മോണിറ്റൈസേഷൻ ആയതിനു ശേഷമുള്ള വീഡിയോകൾക്കൊക്കെ നമുക്ക് ഓരോ ആളുകൾ കാണുന്നതിനനുസരിച്ച് നമുക്ക് പൈസ കയറിക്കൊണ്ടിരിക്കും. ഫോട്ടോ നമ്മൾ ഡെയിലി രണ്ടോ മൂന്നോ ഫോട്ടോ ഇടാനൊന്നും നമുക്ക് പണിയില്ലോ. അപ്പൊ അങ്ങനത്തെ ഫോട്ടോകൾക്ക് നമുക്ക് പൈസ കയറും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോകൾ ഇപ്പൊ വീട്ടിലിരുന്നിട്ട് നമുക്ക് ഫോട്ടോകൾക്ക് നല്ല നല്ല ക്യാപ്ഷനുകളോ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് അതിന്റെ റീച്ചിനാണ്, നമുക്കതിന്റെ ലൈക്കിനോ കമന്റിനോ ഷെയറിനോ അതിന്റെ റീച്ചിനാണ് പൈസ. അപ്പോൾ ചിലതൊക്കെ നമ്മുടെ രണ്ട് ലക്ഷമൊക്കെ റീച്ച് ആയ ഫോട്ടോകളുണ്ട്. അപ്പൊ അതിനൊക്കെ രണ്ട് ഡോളറോളം നമുക്ക് കയറും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോകള് മാക്സിമം ഇതില്ലാതെ കോപ്പിറൈറ്റ് ഇല്ലാത്ത വീഡിയോകൾ നോക്കിയിട്ട് നമ്മൾ ഇടാൻ ശ്രമിക്കുക, അത് ചെയ്യുക. അപ്പൊ എന്നോട് എല്ലാവരും ചോദിച്ചു, നിങ്ങൾക്ക് ആദ്യമായിട്ട് Facebook ഇൽ നിന്ന് വന്ന വരുമാനം എത്രയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പണ്ട് ഇതിന്റെ ഇത് ശരിയാക്കാൻ വേണ്ടി, അതായത് നമ്മൾ Facebook ഇന്റെ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം എല്ലാ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. പക്ഷേ ഈ ടാക്സ് ഇൻഫോ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ലായിരുന്നു, അത് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പൊ എൻ്റെ യൂട്യൂബും അതുപോലെ Facebook ഉം Facebook ഉം ഞാൻ പുറത്തൊക്കെ ഈ പ്രൊഫഷണലുകളെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ അവരൊക്കെ പത്തായിരം പതിനയ്യായിരം രൂപ ഒക്കെ പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ എനിക്കിത് ഫ്രീ ആയിട്ടാണ് നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്തു തന്നത്. അതിന്റെ ഫുള്ള് കാര്യങ്ങളും അദ്ദേഹം ചെയ്തു തന്നു. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്, അതായത് പുലാപ്പറ്റുള്ള ഷക്കീർക്ക, അതായത് കുരിക്കലിലെ ഷക്കീർക്കയാണ് എനിക്കത് ചെയ്തു തന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനൊരു നന്ദി പറയുകയാണ്. കാരണം ഈ Facebook ഉം യൂട്യൂബും ചെയ്തു തന്നത് അദ്ദേഹം ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് ഇത് ചെയ്തത്. കുറെ ആളുകൾക്ക് അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു തന്നത്. അപ്പോ അങ്ങനെ നമുക്ക് ആർക്കെങ്കിലും ചെയ്യാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യിക്കാൻ പറ്റും. അപ്പോ നമ്മളെന്തായാലും സ്ഥിരമായിട്ട് വീഡിയോകൾ ഇത് പ്രൊഫഷണൽ ആണോന്നും കൂടി നോക്കുന്നുണ്ട് Facebook ഉം ഇവരൊക്കെ. അപ്പൊ അപ്പോഴാണ് നമ്മളെ അവർ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക, കറക്റ്റായിട്ട് വീഡിയോകൾ നിത്യം ചെയ്യാൻ നോക്കുക. ഒരു ദിവസമൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്യുക. വീഡിയോകൾ എത്ര ചെയ്തോ അതിനനുസരിച്ചാണ് നമുക്ക് ഓരോ മാസം ഇതായിട്ട് കിട്ടുക. അപ്പൊ എനിക്ക് ആദ്യമായിട്ട് ആദ്യത്തെ മാസം കിട്ടിയത് Facebook ഇൽ നിന്ന് പതിനഞ്ച് അഞ്ഞൂറും അതുപോലെ Yutube ൽ നിന്ന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് എനിക്ക് ആദ്യമായിട്ട് പൈസ കിട്ടിയത്. നമുക്കിപ്പോൾ തുറന്നു പറയാൻ പല ആളുകളും അവർക്ക് കിട്ടുന്ന പൈസ ഒന്നും പറയാറില്ല. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ പൈസ അങ്ങനെയാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ മൂന്ന് നാല് മാസമായി നമുക്ക് ഏണിങ്സ് വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ പിന്തുണയും കൊണ്ടും നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ് സത്യത്തിൽ നമുക്ക് ഇങ്ങനെ വീഡിയോകൾ ചെയ്യാനും ഇങ്ങനെ Facebook ഉം യൂട്യൂബും ഒരു വരുമാന മാർഗമായി മാറിയതും. നിങ്ങളുടെ എല്ലാ ആളുകളുടെയും എല്ലാ സുഹൃത്തുക്കളും എന്നെ ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും പറയാറുണ്ട്, എനിക്കങ്ങനെ നെഗറ്റീവ് കമന്റുകളോ കാര്യങ്ങളോ ഒന്നും എൻ്റെ Facebook ഇലോ Yutube ഇലോ ഒന്നും അങ്ങനെ ആരും അധികം ഇടാറില്ല. അപൂർവം ഒന്നോ രണ്ടൊക്കെ എപ്പോഴെങ്കിലും ഒക്കെ വരും, അല്ലാതെ അങ്ങനെ നെഗറ്റീവ് കമന്റ് ഒന്നും വരാറില്ല. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുണ്ട്, എല്ലാ മതസ്ഥരായ ആളുകളും നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ സി പി എമ്മാരായിക്കോട്ടെ, കോൺഗ്രസ്സുകാരായിക്കോട്ടെ, ബി ജെ പിക്കാരായിക്കോട്ടെ, ലീഗുകാരായിക്കോട്ടെ, അതുപോലെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ലാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവരൊക്കെ അവരോടൊക്കെ ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദിയും കൂടി രേഖപ്പെടുത്തുകയാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊരു വരുമാന മാർഗമാക്കി മാറ്റുക. നിങ്ങൾ വീട്ടിലിരിക്കുന്ന ആളുകളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഒക്കെ നമുക്കിതൊരു വരുമാന മാർഗ്ഗമാക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്തു തരും. കാരണം എനിക്കിതാരും ചെയ്ത് തരാൻ തയ്യാറായിരുന്നില്ല. നമ്മൾ യൂട്യൂബർമാരോടൊക്കെ കുറെ ആളുകളുടെ അടുത്ത് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരൊക്കെ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് പറഞ്ഞത്. ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് ഫോളോവേഴ്സ് ആക്കാനാണ് ഇത്. ഇപ്പൊ ഞാൻ അയ്യായിരം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നാണ് ഇപ്പോൾ മുപ്പതിനായിരം ഫോളോവേഴ്സ് കടന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് വരും. ആളുകൾ നമ്മൾ നല്ല കണ്ടന്റുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് ആളുകൾ വരും. അപ്പോൾ ഇപ്പൊ ഞാൻ ക്ഷേത്രമാണ് കണ്ടന്റ് ആക്കി എടുത്തത്. ഇപ്പൊ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഒന്നുമില്ല തൊടിയിലെ വീഡിയോകളോ പച്ചക്കറിയുടെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വീഡിയോകളൊക്കെ നമ്മുടെ നാട്ടുപ്രദേശത്തെ വീഡിയോകളൊക്കെ കാണിച്ച് നമുക്കത് ഇടാൻ സാധിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ Facebook ഉം യൂട്യൂബും ഒക്കെ ഒരു വരുമാന മാർഗമായിട്ട് മാറ്റുക. അതുപോലെ നമ്മൾ രാഷ്ട്രീയം, മതം, ഈ കണ്ണി കണ്ട സാധനങ്ങൾ, ചോര ഒഴുകണ ഫോട്ടോകള് ഇതൊന്നും ഇടാൻ പറ്റില്ല. അതൊക്കെ Facebook ഇന്റെ യൂട്യൂബിന്റെ ക്രൈറ്റീരിയക്ക് എതിരാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ഇടാതെ നല്ല കണ്ടന്റുകൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ Facebook ഉം അതുപോലെ യൂട്യൂബും ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും അത് സാധിക്കട്ടെ. എല്ലാവരും അങ്ങനെ Facebook ഇൽ നിന്നും Yutube ഇൽ നിന്നൊക്കെ വരുമാനം വാങ്ങുന്ന ആളുകളായിട്ട് മാറട്ടെ. അപ്പൊ എന്തായാലും ഇനിയും തുടർന്ന് ഞാൻ വീഡിയോകളൊക്കെ ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അതുമാതിരി ലൈക്കും കമന്റും ഇടുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ നന്ദി.